ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിന്നങ്ങനെ ഊട്ടി കാണാൻ വേണ്ടി ഇറങ്ങുവാണ് രാവിലെ. അപ്പോൾ ഊട്ടിയിൽ ഊട്ടിയിലാണ് ഇപ്പോൾ, ഊട്ടി കാണാനല്ല, നമ്മൾക്കിനി ഫ്ലവർ ഷോ ആണ് കാണാൻ പോകേണ്ടത്. പക്ഷേ ഇവിടെ നല്ല മഴയുണ്ട് ഗേസ്. വിചാരിച്ചില്ല ഇത്രയും ഇങ്ങനെ മഴ കാണുമെന്നുള്ളത് വിചാരിച്ചില്ല. ഇപ്പോൾ പക്ഷേ മഴ ഉണ്ട്. മഴ രാവിലെ തന്നെ കുറച്ച് മഴ പെയ്തു, കുറച്ച് സമയം മഴയില്ലാതിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ കറക്കമൊക്കെ നടക്കും, മഴയില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ റെഡിയായി ഇറങ്ങുമ്പോൾ ഇത് വീണ്ടും മഴ പെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുമുണ്ട്, ഒരുപാട് ടൂറിസ്റ്റ് ബസ്സൊക്കെ വരുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് ഫ്ലവർ ഷോ ഒക്കെ ആയതുകൊണ്ട്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, അവിടെ തിരക്കും ഈ മഴയും എല്ലാം കൂടെ എത്ര സ്ഥലം നമുക്ക് കാണാൻ പറ്റുമെന്നോ കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളതൊന്നും അറിയില്ല. എന്നാലും അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ. അങ്ങനെ ഇപ്പം നമ്മൾ ഫ്ലവർ ഷോ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് ഇവിടെ എല്ലാ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡിസ്നി വേൾഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്ലവർ കൊണ്ട്. അതായത് കംപ്ലീറ്റ് റോസാണ്, പല പല തരത്തിലുള്ള കളർ റോസ് വെച്ചിട്ട് ഡിസ്നി വേൾഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണത്. ഇവിടെയൊക്കെ നല്ല മഴയാണ്, മഴയാണ് ഭയങ്കര തിരക്കാണ്. എന്നാലും ആൾക്കാർ ഒത്തിരി വന്നുകൊണ്ടിരിക്കുന്നു. തിരക്കൊന്നും ഒരു പ്രശ്നമല്ല ആൾക്കാർക്ക്. മഴയുണ്ട്, ഇപ്പോഴും മഴ ഇങ്ങനെ ചെറുതായിട്ട് മഴ ഉണ്ട്, പെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ പലതരത്തിലുള്ള കളറിലുള്ള ഡാലിയകളാണ്. ഇതിരിക്കുന്ന ഡാലിയ പൂ യെല്ലോ, വൈറ്റ്, മജന്ത, പിങ്ക് എല്ലാ കളറിലും ഉണ്ട്. ഇതും പല കളറിലുള്ളതാണ്, ഒരേ ടൈപ്പിൽ പല കളറാണ് വരുന്നത്. ഓറഞ്ച് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ അതും പിങ്ക് അങ്ങനത്തെ കളേഴ്സൊക്കെ ഉണ്ട്. ഇതെന്ത് പൂവാണെന്ന് എനിക്കറിയില്ല, ഇവിടെ അങ്ങനെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഇത് മാരിഗോൾഡാണ്. ചില സ്ഥലത്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ചില സ്ഥലത്ത് എഴുതി വെച്ചിട്ടില്ല. ഈ കാണുന്ന പൂവ് എന്താണെന്ന് എനിക്കറിയില്ല, ഇതിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഡേസി യെല്ലോ. ഇവിടെയും പല പല വെറൈറ്റി ഫ്ലവേഴ്സാണുള്ളത്, പല പല വെറൈറ്റി കളറും വെറൈറ്റി ഫ്ലവേഴ്സും. ആഹാ, പൊളിച്ചു, നല്ല രസമുണ്ട്. മഴയാണെങ്കിൽ നല്ല തിരക്കാണ് ഇവിടെ. ആകെ ചെളിയായിട്ടൊക്കെ കിടക്കുവാണ് മഴ പെയ്ത്. എന്നാലും ആൾക്കാരുടെ തിരക്കുണ്ട്. നേരത്തെ യെല്ലോ ഡേയ്സി ആയിരുന്നു, ഇതൊരു വൈറ്റ് ഡേയ്സിയാണ് ഈ പൂ.
Hello guys.
Oh my god.
Pink daisy, daisy തന്നെ പല കളേഴ്സ് ഉണ്ട്. പിന്നെ ഇത് ആന്തൂറിയം. ഇത് ഈ കുഞ്ഞു പൂവായതാണെന്ന് എനിക്കറിയില്ല, അത് എഴുതിയിട്ടില്ല.
So many daisies. എന്റെ പേര് അലൂസി.
ആ ഇത് ഡാലിയ, വലിയ പൂവാണത്, നല്ല ഭംഗിയുണ്ട്. പല പല കളേഴ്സിലുണ്ട്. പിങ്ക്, റെഡ്, യെല്ലോ, വൈറ്റ് എല്ലാം ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ആ ബീച്ചുണ്ട്. ഇത് കണ്ടോ, ഫ്ലവർ കൊണ്ട് തന്നെ ഊട്ടി ട്രെയിൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഊട്ടി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ട്രെയിനിൻ്റെ മാതൃകയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഫ്ലവറിൽ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് കൊച്ചു കൊച്ചു പൂക്കൾ ഇതൊക്കെ ഉണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല, പോകാൻ പോകുന്നതേ ഉള്ളൂ. എല്ലാം കൂടെ എടുക്കാനും നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അപ്പോൾ കുറച്ച് കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഞാനിതിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഇവിടെയും കുറേ പൂക്കളുണ്ട്, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്, നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണത്. ഇത് കണ്ടോ, റെഡ് കളറിലത്തുള്ള റെഡും വൈറ്റും കൂടെ ഉള്ള പൂവുണ്ട്. മഷ്റൂം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ പോയി സെൽഫി എടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ബട്ടർഫ്ലൈ കാണാൻ. ഇതാ ഇവിടെ ഒരു കുളവുമുണ്ടേ, പക്ഷേ ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല, യഥാർത്ഥ കുളം തന്നെയാണ്. ഇവിടെ ഒരു വാട്ടർ മെലൻ മുറിച്ച ഒരു കഷ്ണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും ഭംഗിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അടുത്തതായി അവതരിപ്പിക്കുന്നത് ഒരു ഒക്ടോപ്പസിനെയാണ്. അടിപൊളി ഒരു ഒക്ടോപ്പസും ഉണ്ട് ഇവിടെ. ബ്ലൂ കണ്ണും റെഡ് തലയുമുള്ള ഒക്ടോപ്പസ്, വെള്ളക്കാലുകളും ചുമന്ന കാലുകളും. അടുത്തതായി ഇതാ പലതരം പൂക്കളും പൂക്കളും ചെടികളും എല്ലാം ഉണ്ട്. എല്ലാം കൂടെ ചേർന്നിട്ടൊരു ഷേപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിരമിഡിൻ്റെ പിരമിഡ് ഷേപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പല പല പൂക്കൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പല പല എന്ത് പൂവാണിത്, എന്തൊക്കെയോ പൂവാണ്, എനിക്കറിയില്ല കേട്ടാ. ആ, ഇതിൻ്റെ പേരെനിക്കറിയാം, ഇത് സൂര്യകാന്തി. ഇത് നിങ്ങൾക്കറിയാം, അല്ല സൂര്യകാന്തി അല്ല, ജമന്തി. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, മാരിഗോൾഡ്. ഇത് മാരിഗോൾഡാണ്. ഇതും കൊള്ളാം, ഇതും അടിപൊളിയായിട്ടുണ്ട്. ദാ ഇതൊരു വലിയ ട്രീയുടെ താഴെയായിട്ട് ഇങ്ങനെ റൗണ്ടിന് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൂക്കൾ പൂക്കളും ചെടികളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ആ മെറൂൺ കളറുള്ളത് ചെടിയാണ്, നടുക്കിരിക്കുന്നതും ചെടിയാണ്. അതിൽ പൂവുണ്ട്, പക്ഷെ ആ മെറൂൺ കളറുള്ളത് പൂവല്ല, അത് ചെടിയാണ്. എല്ലാം കൊണ്ടും മൊത്തത്തിലൊരു വല്ലാത്ത ഫീലാണ് കേട്ടോ. പൂക്കളുടെ ഇടയിൽ മാത്രം ഇങ്ങനെ കുറേ സമയം നിൽക്കുമ്പോഴേ പൂക്കളും വലിയ വലിയ ട്രീകളും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ ആൾക്കാർ ഗാനമേളയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് പോയി അവിടെ മൈക്കെല്ലാം ഉണ്ട്, അവിടെ ഇരുന്ന് പോയി പാടാം. പിന്നെ ചെറിയ ചെറിയ ഷോപ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതും കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ ആൾക്കാർക്ക് പാടാം. അത് ആരൊക്കെയോ പാടുന്ന പാട്ടാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത് എല്ലാം. പക്ഷേ തമിഴ് ആൾക്കാരാണെന്ന് തോന്നുന്നു. മലയാളം പാട്ടൊന്നും ഇതുവരെയും കേട്ടില്ല, എല്ലാം തമിഴ് പാട്ട് തന്നെയാണ്. മഴ എന്നൊരു സംഭവം മാത്രമാണ് ഒരു ഡ്രോബാക്ക് ആയിട്ടുള്ളത്. കാരണം നമ്മൾ നടക്കുമ്പോൾ തന്നെ ദാ നല്ല ചെളിയും വെള്ളമൊക്കെ ഉണ്ട്. ചറുകി വീഴാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. കുട്ടികളൊക്കെ വീഴുന്നുണ്ട് വേറെ പലരും. ചില സ്ഥലത്ത് മാത്രമേ ഇത്രയെങ്കിലും നടക്കാനായിട്ടുള്ള ഒരു വൃത്തിയൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം വെള്ളവും ചെളിയാണ്. വേറെ വൃത്തിക്ക് കുഴപ്പമൊന്നുമില്ല, ഈ വെള്ളവും ചെളിയും അതാണ് പ്രശ്നം. ഈ ഫ്ലവർ ഷോ നടക്കുന്നത് ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്.
അങ്ങനെ ഫ്ലവർ ഷോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ഇവിടെ ബോളൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. ആ ഇങ്ങനെ ബോളൊക്കെ കൊടുക്കാനായിട്ട് കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട് സെയിൽസിനായിട്ട്. പിന്നെ കുട്ടികൾ പന്തൊക്കെ കാണുമ്പോൾ എന്തായാലും വാങ്ങാതിരിക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങി ഈ ഗാനമേളയൊക്കെ നടക്കുന്ന ആ സ്റ്റേജിലാണ്. അപ്പോൾ അവിടെ നിന്ന് അതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ ഓപ്പൺ സ്പേസ് ഉണ്ട്.
ആ, അങ്ങനെ ഞങ്ങൾ ഫ്ലവർ ഷോ ഒക്കെ കണ്ട് തിരിച്ചെത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്.
അപ്പോൾ എന്തായാലും നല്ല മഴയായിരുന്നു, ഒരുപാടൊന്നും കറങ്ങാൻ പറ്റുന്നില്ല ഊട്ടിയിൽ. നമുക്കിങ്ങനെ വെറുതെ ഫ്ലവർ ഷോ, ഞങ്ങൾ ഫ്ലവർ ഷോ കണ്ട സമയത്ത്, ഞങ്ങൾ പോയ സമയത്ത് അധികം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു ഇതെല്ലാം കാണാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷേ എന്നാലും ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഭയങ്കര ബ്ലോക്കാണ്. ഊട്ടിയിലോട്ട് പോകാനേ പറ്റുന്നില്ല. നമ്മൾ താമസിക്കുന്ന ഊട്ടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയാണ്. ആ ഒരു ഇത് തന്നെ അരമണിക്കൂറാവും നമ്മളവിടെ ഊട്ടിയിലെത്തണമെങ്കിൽ. തിരിച്ച് വരാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത്രയ്ക്കും ട്രാഫിക്കുണ്ട്. അതുപോലെ ഈ മഴയും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഒരിടത്തും കടകളിലിപ്പം ഹോട്ടലിലൊക്കെ ഫുഡ് കഴിക്കാൻ കൂടെ നമുക്ക് നിർത്താൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഇതാണ്, ഭയങ്കരമായിട്ട് പെട്ടുപോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.
Wait, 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 what the hell is yours?
ആ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഫ്ലവർ ഷോ കാണാൻ പോയതിൻ്റെ അടുത്ത് തന്നെ പ്ലമ്മൊക്കെ വാങ്ങിയായിരുന്നു. ഇവർ കുറച്ച് കേക്ക്സൊക്കെ വാങ്ങി, അതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.